Hello, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ കുറച്ച് ലഞ്ച് റെസിപ്പീസും പിന്നെ കുക്കറിൽ എങ്ങനെയാണ് ചോറ് വെക്കേണ്ടതെന്നും കൂടാണ് കാണിക്കുന്നത്. ഇത് ബിഗിനേഴ്സിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുക്കറിലേക്ക് ഞാൻ രണ്ട് കപ്പ് അരി ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് വേവിക്കാനായിട്ട് വെക്കാനായിട്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് റോസരിയാണ്. അപ്പോൾ ഇതിന് രണ്ട് വിസിലാണ് ഞാൻ അടുപ്പിക്കാറുള്ളത്. ഇനി നമ്മളെടുക്കുന്ന അരിയുടെ ഡിഫറൻസ് അനുസരിച്ച് വിസിലിന് മാറ്റം ഉണ്ടാകും. ഇനി ഇതിലേക്ക് വെള്ളം വെക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇത് വെന്ത് വരുമ്പോൾ ഇതിങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലോട്ട് പോകും. അതുകൊണ്ടാണ് മുക്കാൽ ഭാഗത്തോളം വെള്ളം വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഊറ്റിയെടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ മേലത്തെ വിസിൽ റിമൂവ് ചെയ്തു. പിന്നെ വാഷറൂടെ റിമൂവ് ചെയ്തിട്ട് ഏത് പാത്രത്തിലാണോ നിങ്ങൾ അരി ഊറ്റാറുള്ളത് അതിനോടത്തോട്ട് ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ദേഹത്ത് വീഴാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ ചോറൊന്ന് പൊരിച്ചെടുക്കാം. ഇതിനകത്തുള്ള എക്സസ് ആയിട്ടുള്ള വാട്ടർ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു ലിഡ് വെച്ച് അടയ്ക്കേണ്ട, ഇങ്ങനെയുള്ള കണ്ണോപ്പ പാത്രം വെച്ചിട്ട് അടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ഒരു സിമ്പിൾ റെസിപ്പി നോക്കാം. പരിപ്പും മത്തനും വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് കുറച്ച് സാമ്പാർ പരിപ്പ്, മത്തങ്ങ, അരമുറി തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊരു രണ്ട് വിസിലടിക്കുമ്പോഴത്തേന് വെന്ത് വരും. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകം, പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നമുക്ക് ഒത്തിരി അങ്ങ് ചൂടാവണ്ട, ഒന്ന് തിളച്ച് വന്നാൽ മതി. പിന്നെ നമുക്ക് താളിച്ചെടുക്കാം. ഇനി നമുക്ക് എളുപ്പത്തിൽ ഒരു വെള്ളരിക്ക പച്ചടി വയ്ക്കാം. അതിനായിട്ട് കുറച്ച് അളവിൽ മാത്രമേ ഞാൻ വെള്ളരിക്ക എടുക്കുന്നുള്ളൂ. അതിലേക്ക് കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഒരു വിസിൽ കേൾക്കുമ്പോഴേ ഇത് നന്നായിട്ട് വെന്ത് വരും. ഇതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ഇതിൽ നിന്ന് വാട്ടർ കണ്ടൻറ്റ് ഇറങ്ങും. അതിനുശേഷം നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, കുറച്ച് അളവിൽ ജീരകം, പിന്നെ കടുക് ഇതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഒരുപാടൊന്നും തിളച്ച് വരണ്ട, ജസ്റ്റ് ഒരു തിള വരുമ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്യാം. അതിലേക്ക് നമുക്ക് ഇത് ഈ ഒരു കൂട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ചൂടോടെ ഒഴിച്ചാൽ തൈര് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് വേണം നമ്മൾ എടുക്കാനായിട്ട്. തൈര് മിക്സിയുടെ ജാറിലിട്ട് ഉടച്ചെടുക്കണ്ട, കാരണം അതൊന്നുകൂടെ ഒരു ഫ്ലോയിങ് കൺസിസ്റ്റൻസി ആയിപ്പോവും. അതുകൊണ്ട് നമുക്ക് ഫോർക്കോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വിസ്കോ വെച്ചിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കടുകും വറ്റൽമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയൊക്കെ താളിച്ച് ഒഴിക്കാം. ഇനി അടുത്ത ചീരത്തോരനാണ്. ഇതിൻ്റെ റെസിപ്പി ഓൾറെഡി ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് പോയി കാണുക. ഇതിനകത്തൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഞാൻ മുട്ട ചേർക്കുന്നില്ല, കാരണം നോയമ്പായതുകൊണ്ട് മുട്ട യൂസ് ചെയ്യുന്നില്ല. ബാക്കിയെല്ലാം സെയിമാണ്. ഇനിയും കുറച്ച് മീനൂടെ ഫ്രൈ ചെയ്യുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ലഞ്ചിൻ്റെ recipe. Thank you for watching.